kollam ത്ത് പണത്തിനായി 80-കാരനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പോലീസ് പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. കൃത്യം നടന്ന ആശ്രാമം ഗസ്റ്റ് ഹൗസിന് പരിസരത്തുള്ള റോഡിലാണ് പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്.
ഇനി ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു 2 ദിവസം കൂടെ തെളിവെടുപ്പുണ്ടാവും. അതിനുശേഷം ബാക്കി നടപടികളിലേക്ക് കടക്കും.
കേസിൽ ഇനി വേറെ പ്രതികളൊന്നും നിലവിലുള്ള?
ഇല്ലില്ല, ഇല്ല, നിലവിൽ ഈ രീതിയിൽ തന്നെയാണ് അന്വേഷണം പോകുന്നത്.
ഒന്നും രണ്ടും പ്രതികളായ അനിമോൻ, മാഹീൻ, നാലാം പ്രതി അനൂപ് എന്നിവരെയാണ്. കഴിഞ്ഞ മെയ് 23-നായിരുന്നു മൂന്നാം പ്രതിയായ സരിതയുടെ കൊട്ടേഷൻ ഏറ്റെടുത്ത പ്രതികൾ സൈക്കിളിലെത്തിയ 80-കാരനായ പാപ്പച്ചനെ കാറിടിച്ച് കൊലപ്പെടുത്തിയത്. കൃത്യം നടത്തിയത് എങ്ങനെയെന്ന് പ്രതികൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരിച്ചു നൽകി. പാപ്പച്ചനെ ആശ്രാമത്തേക്ക് വിളിച്ചു വരുത്തുകയും സംഭവത്തിനു മുമ്പ് അവിടെ നിന്നും പോവുകയും ചെയ്തത് നാലാം പ്രതി അനൂപാണ്. പാപ്പച്ചനെ കാത്ത് റോഡ് സൈഡിൽ കാത്തുനിന്ന ഒന്നാം പ്രതി അനിമോൻ സൈക്കിളിലെത്തിയ പാപ്പച്ചനെ ഇടിച്ചു വീഴ്ത്തി പോവുകയായിരുന്നു. സംഭവം നടന്ന ശേഷം പാപ്പച്ചനെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിപ്പിക്കുകയും പരിസരം നിരീക്ഷിക്കുന്ന ചുമതലയായിരുന്നു രണ്ടാം പ്രതിയായ മാഹീൻ്റേത്. 2 ലക്ഷം രൂപയ്ക്ക് ഏറ്റെടുത്ത കൊട്ടേഷൻ കൃത്യം നടത്തിയ ശേഷം പല തവണകളായി മൂന്നാം പ്രതി സരിതയുടെ കയ്യിൽ നിന്നും അനുമോൻ 19 ലക്ഷത്തോളം രൂപ കൈപ്പറ്റി. വെറും അപകട മരണമാകുമായിരുന്ന കേസ് പാപ്പച്ചന്റെ ഭാര്യയുടെയും മകളുടെയും പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണമാണ് സംഭവം കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. പാപ്പച്ചൻ kollam ഓലായിൽ സ്വകാര്യ ബാങ്കിൽ നിക്ഷേപിച്ച 50 ലക്ഷത്തോളം രൂപ തട്ടിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ബാങ്ക് മാനേജറായിരുന്ന സരിത നൽകിയ കൊട്ടേഷനാണ് പാപ്പച്ചന്റെ കൊലപാതകത്തിൽ കലാശിച്ചത്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് റവന്യൂ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു തെളിവെടുപ്പ് നടത്തിയത്. പ്രതികളെ 16-ാം തീയതി കോടതിയിൽ ഹാജരാക്കും.